പ്രതിജ്ഞ. സമൂഹ ജീവിതത്തിന് വെല്ലുവിളി ഉയർത്തി തലമുറകളെ സർവനാശത്തിലേക്ക് തള്ളിവിടുന്ന മദ്യം, മയക്കുമരുന്ന് ഉൾപ്പെടെയുള്ള ലഹരിക്കെതിരെ ഞാൻ പോരാടും. മയക്കുമരുന്നിൽ മരുന്നില്ല, മരണമാണ് എന്ന സത്യം തിരിച്ചറിയുന്നു. മയക്കുമരുന്ന് മുക്ത കേരളത്തിനായി അഞ്ചാം വാർഡ് നടത്തുന്ന പോരാട്ടങ്ങളിൽ ഞാൻ പങ്കുചേരുന്നു. കുടുംബങ്ങളെ തകർക്കുന്ന, ബന്ധങ്ങൾ ശിഥിലമാക്കുന്ന, എന്റെ ഭാവിയും പ്രതീക്ഷകളും സ്വപ്നങ്ങളും അന്തസ്സും അഭിമാനവും ആരോഗ്യവും കവർന്നെടുക്കുന്ന ലഹരി ഉൽപ്പന്നങ്ങൾ ഒരിക്കലും ഉപയോഗിക്കില്ലെന്നും ലഹരിക്കെതിരെയും ലഹരി വിതരണം ചെയ്യുന്ന സാമൂഹ്യ വിരുദ്ധ ശക്തികൾക്കെതിരെയും ഉള്ള പ്രവർത്തനങ്ങളിൽ സജീവമായി അണിചേരുമെന്നും ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.